എല്ലാവർക്കും Ammoos travelogueിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നല്ല മഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, തകർത്ത് പെയ്യണ മഴ, ഇരുട്ടടച്ച മഴ. അപ്പോൾ നിങ്ങൾക്കൊന്നും മഴക്കെടുതികൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പുറത്തേക്കൊന്നും പോകാൻ വയ്യ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യാറുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ അപ്പോൾ നിങ്ങൾക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും Ammoos travelogueിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് എത്ര കണ്ടാലും മതി വരാത്ത രണ്ട് കാര്യങ്ങളാണ് ആനയും കടലും, അല്ലേ? അങ്ങനെ ഒരു ചൊല്ലന്നുണ്ട്, ആനയും കടലും എത്ര കണ്ടാലും മലയാളിക്ക് മതിയാവില്ല എന്ന്. ലക്ഷണമൊത്ത ഒരു ആനേനെ കണ്ടാൽ നമ്മളെല്ലാവരും ഒന്ന് നോക്കി നിന്ന് പോവില്ലേ? അത് പിന്നെ ചമയങ്ങളൊക്കെ അണിഞ്ഞൊരുങ്ങി വരിക വെച്ചാൽ പിന്നെ പറയും വേണ്ട. അതുകൊണ്ടാണല്ലോ ഉത്സവകാലങ്ങളിൽ എത്ര ലക്ഷങ്ങൾ കൊടുത്താലും നല്ല ലക്ഷണമൊത്ത ആനേനെ വേണമെന്നും പറഞ്ഞ് കമ്മിറ്റിക്കാർ വാശി പിടിക്കുന്നതും അതിനു വേണ്ടി ശ്രമിക്കുന്നതും. പണ്ട് കാലം തൊട്ടേ നമുക്ക് ആനക്കഥകൾ കേൾക്കാൻ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്, അല്ലേ? പണ്ട് കാലത്ത് നമ്മൾ കേട്ടേക്കുന്നത് കൂടുതലും ആനയുടെ സ്നേഹത്തിനെ പറ്റിയിട്ടും അവരുടെ ബുദ്ധീനെ പറ്റിയിട്ടൊക്കെയാണ്, അല്ലേ? ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു ആനപ്പകയുടെ കാര്യങ്ങൾ കേട്ടിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് മാധ്യമങ്ങളിൽ ആനേനെ പറ്റി അധികം വരുന്നത് ഉത്സവത്തിന് ആന വരണ്ടോടിയ കാര്യങ്ങളും ആന പാപ്പാനെ കുത്തിയ കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാണ്. ഇത്തവണ പല സ്ഥലത്തും ആന വരണ്ടോടിയിരുന്നു, അല്ലേ, ഉത്സവത്തിന്? അപ്പോൾ Arattupuzha പൂരത്തിൻ്റെ ആന വരണ്ടോടിയ ദൃശ്യങ്ങൾ ഞാൻ ഇട്ടിരുന്നു. ആ സമയത്ത് ഞാനൊരു കുറച്ച് വരികൾ എഴുതിയിരുന്നു. അന്നത് ഞാൻ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ന്യൂസ് ആദ്യം എത്തിക്കണ്ടേന്ന് കരുതി ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എഴുതിയ വരികൾ എൻ്റെ പ്രിയ സുഹൃത്ത് രാജീവ് പെരിങ്ങോട്ടുകരയുടെ ശബ്ദത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അത് കേട്ട് നോക്കൂ, മുഴുവനും കേൾക്കണേ. ഒരു രസകരമായൊരു വരികൾ. അപ്പോൾ ഒരു നാടൻ പാട്ടിൻ്റെ ശൈലിയിലാണ് ശ്രീ രാജീവ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് മുഴുവൻ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ.
തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ. Arattupuzha pooram കാണാൻ ആഹ്ലാദത്തോടെ പോയി ഞാൻ. ആനകളിടഞ്ഞോടിയപ്പോൾ അന്തം വിട്ടു നിന്നു ഞാൻ. Arattupuzha pooram കാണാൻ ആഹ്ലാദത്തോടെ പോയി ഞാൻ. ആനകളിടഞ്ഞോടിയപ്പോൾ അന്തം വിട്ടു നിന്നു ഞാൻ. തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ.
തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ. ആനകളോടും കാഴ്ചകൾ കണ്ട് ആളുകളെല്ലാം അലറിക്കരഞ്ഞു. ആനകളോടും കാഴ്ചകൾ കണ്ട് ആളുകളെല്ലാം അലറിക്കരഞ്ഞു. ആറാട്ടുപുഴ പൂരാഘോഷം ആലിൻ മുകളിലിരുന്നു കണ്ടു ഞാൻ. ആറാട്ടുപുഴ പൂരാഘോഷം ആലിൻ മുകളിലിരുന്നു കണ്ടു ഞാൻ. തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ തെയ്താരോ തക തെയ്താരോ തക തെയ്യക്കം തെയ്യക്കം തെയ്താരോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ഇടുക, കമൻറ്റ് എഴുതുക, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ആനകൾ വരണ്ടോടാൻ കാരണത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വായിച്ചു. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. അതുവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.